ക്രിസ്മസ് കാലം ആഘോഷമാക്കാൻ ഫ്ലവേഴ്സും 24ഉം പോത്തൻകോട് ശാന്തിഗിരി ആശ്രമവും ചേർന്നൊരുക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റിന്റെ ഭാഗമായ കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചു. വിജയികളെ നാളെ പ്രഖ്യാപിക്കും.
ക്രൈസ്തവ സഭകളുടെ സംഘടനയായ ആക്സുമായി ചേർന്നാണ് കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചത്. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസി ഉദ്ഘാടനം ചെയ്തു.
കരുണാകര ഗുരു വന്ദേ ഭവരോഗഭിഷ.
16 ഗ്രൂപ്പുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
ഈ വർഷത്തെ ഒരു പ്രത്യേകത ഈ ക്രിസ്മസ് കരോൾ മത്സരം എന്ന ഏതാണ്ട് 14-15 ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. രാവിലെയും 8-10 ടീമുകൾ രജിസ്റ്റർ ചെയ്തു. പക്ഷേ ഈ സമയം കൂടുതൽ ഇതിനുവേണ്ടി വിനിയോഗിക്കില്ലാത്തതുകൊണ്ട് ഞങ്ങളതിൽ ലിമിറ്റ് ചെയ്യുകയായിരുന്നു.
ACTS vice president Professor Shirley Stewart, general secretary George Sebastian, സംവിധായകൻ ബൈജു കൊട്ടാരക്കര ഉൾപ്പെടെയുള്ളവർ പരിപാടിയുടെ ഭാഗമായി. ശാന്തിഗിരി ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കുന്ന സർവമത സമ്മേളനം നാളെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. നാളെ മുതൽ സൂപ്പർ ബാൻഡുകളുടെ മ്യൂസിക് റിയാലിറ്റി ഷോയും സിനിമാ സീരിയൽ പ്രവർത്തകരുടെ പങ്കാളിത്തവും ഫെസ്റ്റിലുണ്ടാകും. എല്ലാ ദിവസവും രാവിലെ 11 മുതൽ രാത്രി 11 മണിവരെയാണ് ഫെസ്റ്റിലേക്കുള്ള പ്രവേശനം. 24 തിരുവനന്തപുരം.